നമസ്കാരം. സ്റ്റാർ മാജിക്കിലൂടെയും കോമഡി സ്റ്റാർസിലൂടെയും എല്ലാം പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറിയ താരമായിരുന്നു kollamsudhi. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു സുധിയുടെ മരണം. പ്രേക്ഷകരെ ആകെ വിഷമത്തിലാഴ്ത്തിയ വിയോഗമായിരുന്നു നടനും മിമിക്രി കലാകാരനുമായ കൊല്ലം സുധിയുടേത്. ആ വേർപാട് ഒരു തീരാ നോവായി ഇന്നും അദ്ദേഹത്തിന്റെ കുടുംബത്തിലും സുഹൃത്തുക്കളിലും അവശേഷിക്കുകയാണ്. ജീവിതത്തിലെ പ്രതിസന്ധികൾ അതിജീവിച്ച് നല്ലൊരു ജീവിതം ജീവിച്ചു തുടങ്ങുമ്പോഴാണ് അപ്രതീക്ഷിതമായി മരണം കടന്നുവരുന്നതും സുധിയെ തട്ടിയെടുക്കുന്നതും. അദ്ദേഹത്തിന്റെ മരണശേഷം ഭാര്യ രേണുവിന്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി അടുത്തിടെയും മാറുന്നത്. രേണുവിനെതിരെ കടുത്ത സൈബർ ആക്രമണം പലപ്പോഴുമായി വരാറുണ്ട്. രേണു പങ്കുവയ്ക്കുന്ന റീൽ വീഡിയോകൾക്കും ഫോട്ടോഷൂട്ടുകൾക്കുമെതിരെയാണ് വിമർശനങ്ങൾ വരുന്നത് പലതും. പലരും രൂക്ഷമായ ഭാഷയിൽ നേരത്തെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബിഗ് ബോസിലേക്ക് എത്തിയതിനു ശേഷം അതെല്ലാം കുറഞ്ഞു എന്ന് വേണം പറയാൻ. അതിനുശേഷം പലരും രേണുവിനെക്കുറിച്ചും സുധിയെക്കുറിച്ചും സംസാരിച്ച് രംഗത്തെത്താറുണ്ട്. അതേസമയം തന്നെ സുധിയിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഒരുപാട് ഉത്സവപ്പറമ്പുകളിൽ ഒരുമിച്ച് ഉറക്കമുളച്ചിരുന്ന് സ്കിറ്റ് കളിച്ചിട്ടുള്ള കലാകാരന്മാരായിരുന്നു കൊല്ലം സുധിയും പാഷാണം ഷാജി എന്നറിയപ്പെടുന്ന സാജു നവോദയും. പിന്നീട് ഇരുവരും നിരവധി TV ഷോകളിലും ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ട്. 2 വർഷം മുമ്പ് കാർ അപകടത്തിൽ മരണപ്പെടും വരെ സുധിയുടെ ഉറ്റ ചങ്ങാതിമാരുടെ ലിസ്റ്റിൽ സാജു നവോദയയും ഉണ്ടായിരുന്നു. രേണുവിനും മക്കൾക്കുമായി ചില സഹായങ്ങളും സാജുവും സുഹൃത്തുക്കളും ചേർന്ന് ചെയ്തിരുന്നു. ഇപ്പോഴത്തെ നടി വീണ നായരുടെ ബ്ലാ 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 വീണ എന്ന പോഡ്കാസ്റ്റിൽ അതിഥിയായി എത്തി സുഹൃത്തിനെ കുറിച്ച് sajunavodaya പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. കാശ് മുഴുവൻ കുടുംബത്തിന് വേണ്ടിയാണ് സുധി ചിലവാക്കിയിരുന്നെന്ന് സാജു പറഞ്ഞു. സുധിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം കാണിച്ചിട്ടുള്ള മണ്ടത്തരങ്ങളും കോമഡികളുമാണെന്ന് വീണ പറഞ്ഞപ്പോഴാണ് തന്റെ ഓർമ്മകൾ സാജു നവോദയയും പങ്കിട്ടത്. നമ്മളൊക്കെ സ്കിറ്റ് കളിക്കുകയും ചിരിച്ച് കളിച്ച് നടക്കുകയും ഒക്കെ ചെയ്യുമെങ്കിലും പുറകോട്ട് ഒരു നോട്ടമുണ്ട് നമുക്ക്, വീട്ടിലെ കാര്യങ്ങളെക്കുറിച്ച്. പക്ഷേ ആ ചിന്ത സുധിക്കുണ്ടായിരുന്നില്ല. മുന്നോട്ട് എന്നുള്ള രീതിയിൽ ഒരു പോക്കായിരുന്നു. അവനൊരു ദിവസം 300 രൂപയുടെ ചിലവേ ഉള്ളൂ, ഇത് മാക്സിമമാണ്. പക്ഷെ കിട്ടുന്ന കാശ് മുഴുവൻ ഫാമിലിക്ക് വേണ്ടി കൊടുത്ത് കൊടുത്ത് ചിലവാക്കി. എനിക്ക് സുധിയെ മനോരമയിൽ മത്സരിക്കാൻ ചെന്നപ്പോഴാണ് കിട്ടിയത്. അവിടെ വെച്ച് അനൂപ് തന്നതാണ് സുധിയെയും ജിഷോയെയും. അങ്ങനെ ഞങ്ങൾ ഒരു ടീമായി സെറ്റായി. സുധി വളരെ നന്മയുള്ളവനായിരുന്നു. നമ്മളെല്ലാവരും ഇരുന്ന് പലരുടെയും കുറ്റം പറയുകയാണെന്ന് കരുതും. പക്ഷേ സുധി ഒരാളുടെയും കുറ്റം എൻ്റെ മുന്നിലിരുന്ന് സുധി പറഞ്ഞിട്ടില്ല. അത് അവൻ്റെ വലിയൊരു ക്വാളിറ്റി ആയിരുന്നു. അവൻ്റെ കണ്ണിൽ എല്ലാവരും നല്ലവരായിരുന്നു. പക്ഷേ അവൻ അവനെ തന്നെ കുറ്റം പറയാൻ എല്ലാ കഴിവും ഉപയോഗിക്കും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. കിച്ചുവിന് വേണ്ടിയായിരുന്നു അവൻ അവൻ്റെ ജീവിതം മുഴുവൻ നീക്കിവെച്ചത്. സുധിയുടെ മോൻ ഇപ്പോൾ പഠിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം പക്കയായി കൊണ്ടുപോകുന്നുമുണ്ട്. അച്ഛൻ്റെ ആഗ്രഹം പോലെ കിച്ചു നന്നാകും. ഒട്ടുമിക്ക പരിപാടികൾക്കും കിച്ചുവിനെയും കൊണ്ടാണ് സുധി വരുന്നിരുന്നത്. മക്കളെ എന്നാണ് എല്ലാവരെയും സുധി വിളിക്കാറ്. എന്നേക്കാൾ മൂത്തതാണ് സുധി. പക്ഷേ എന്നെ ചേട്ടാ എന്നാണ് അവൻ വിളിക്കാറ്. സാജപ്പ എന്നും വിളിക്കുമെന്ന് sajunavodaya പറയുന്നു. രേണു സുധിയുടെ മൂന്നാം ഭാര്യയായിരുന്നു. മരിക്കുമ്പോൾ കുറച്ച് കടങ്ങളല്ലാതെ സ്വന്തമായി ഒരു പുരയിടം പോലും സുധിക്കുണ്ടായിരുന്നില്ല. രേണുവിനും മക്കൾക്കും ഒപ്പം കോട്ടയത്ത് ഒരു വാടക വീട്ടിലായിരുന്നു സുധി താമസിച്ചിരുന്നത്. സുധിയുടെ മരണശേഷം ഏറെക്കാലം വാടക അടക്കം കൊടുക്കാൻ സുധിയുടെ സഹപ്രവർത്തകരാണ് രേണുവിനെ സഹായിച്ചിരുന്നത്. ഇപ്പോൾ രേണുവും അറിയപ്പെടുന്ന കലാകാരിയാണ്. ബിഗ് ബോസിൽ വരെ പങ്കെടുത്തു കഴിഞ്ഞു. സുധിയുടെ ആദ്യ വിവാഹത്തിലെ മകനാണ് കിച്ചു. അവൻ ഇപ്പോൾ ആനിമേഷൻ വിദ്യാർത്ഥിയാണ്. ഒപ്പം യൂട്യൂബ് ചാനലുമായും സജീവമാണ്. സുധിയുടെ അമ്മയ്ക്കും സഹോദരന്റെ കുടുംബത്തിനും ഒപ്പമാണ് കിച്ചുവിന്റെ താമസം. 1 ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് കിച്ചുവിന്റെ യൂട്യൂബ് ചാനലുണ്ട്. അടുത്തിടെ യൂട്യൂബ് വരുമാനം കൊണ്ട് പുതിയൊരു കാർ കിച്ചു സ്വന്തമാക്കിയിരുന്നു. രേണുവും പ്രൊമോഷൻ, ഷോർട്ട് ഫിലിം, അഭിനയം എന്നിവയിലൂടെ പണം സമ്പാദിക്കുന്നുണ്ട്.
അതേസമയം കൊല്ലം സുധിയുടെ വർഷങ്ങളോളം സൗഹൃദം പുലർത്തിയിരുന്ന രണ്ട് പേരാണ് മിമിക്രി കലാകാരനും നടനുമായ ബിനു അടിമാലിയും ആർട്ടിസ്റ്റും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റുമായ സൂര്യ ഇഷാനും. മരണത്തിലേക്ക് സുധി പോയ അവസാന കാർ യാത്രയിൽ ബിനുവും ഒപ്പമുണ്ടായിരുന്നു. അന്ന് ചില പരിക്കുകൾ ബിനുവിനും സംഭവിച്ചിരുന്നു. മിമിക്രി റിയാലിറ്റി ഷോകളിൽ ഒരുമിച്ച് മത്സരിച്ചിരുന്ന കാലത്താണ് സുധിയുമായി സൂര്യയ്ക്ക് സൗഹൃദം ഉടലെടുത്തത്. സൂര്യ പിന്നീട് മേക്കപ്പ് ആർട്ടിസ്റ്റായി മാറി. സുധിയുടെ മരണശേഷം കുടുംബത്തിന്റെ ചുമതല രേണുവിനാണ്. അഭിനയത്തിലൂടെയാണ് രേണു വരുമാനം കണ്ടെത്തുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്നും പുറത്തു വന്ന ശേഷം കേരളത്തിനകത്തും വിദേശത്തുമെല്ലാമായി പ്രൊമോഷനും ഉദ്ഘാടനവുമായി തിരക്കിലാണ് രേണു. ഒരു വിഭാഗം പിന്തുണയ്ക്കുമ്പോൾ മറ്റൊരു വിഭാഗം ആളുകൾ എതിർക്കും. ഭർത്താവ് മരിച്ച സ്ത്രീ പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നു, മോഡേൺ വസ്ത്രങ്ങൾ ധരിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പലരും രേണുവിനെ വിമർശിക്കുന്നതും പരിഹസിക്കുന്നതും. ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പോയപ്പോൾ രേണുവിനെതിരെയുള്ള സൈബർ ആക്രമണം കുറഞ്ഞിരുന്നു. പുറത്തുവന്ന് വീണ്ടും സോഷ്യൽ മീഡിയയിൽ സജീവമായപ്പോൾ ഹെയ്റ്റും തിരിച്ചു വന്നു. ഇപ്പോഴത്തെ രേണുവിന് കിട്ടുന്ന ഫെയിമിലും അവർക്കുണ്ടാകുന്ന വളർച്ചയിലും സന്തോഷമേ ഉള്ളൂവെന്ന് പറയുകയാണ് ബിനു അടിമാലിയും സൂര്യയും. രേണുവും ജീവിക്കാൻ വേണ്ടിയാണ് കഷ്ടപ്പെടുന്നതെന്ന് എല്ലാവരും മനസ്സിലാക്കണമെന്ന് ഇരുവരും പറയുന്നു. ബിനുവിന് സുധി സഹോദര തുല്യനായിരുന്നു. രേണുവിന്റെ വളർച്ചയിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ എന്റെ സുധിയുടെ മക്കളെ പോറ്റാനാണല്ലോ അത് ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നത്. അതിൽ സന്തോഷമേ ഉള്ളൂ. പിന്നെ അവരെ വലിച്ചു കീറുന്നതിനോട് യോജിപ്പില്ല. അവർ ഒരു സ്ത്രീയല്ലേ, അവർ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നല്ലേ ചിന്തിക്കേണ്ടത്. നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്കാണ് ഈ അവസ്ഥ വന്നിരുന്നുവെങ്കിൽ ആലോചിച്ചു നോക്കും. അവൾ ജീവിക്കാൻ വേണ്ടി ഓടി നടക്കുന്നു. പറയുന്ന ആളുകൾക്ക് എന്താണ് പറയാൻ പറ്റാത്തതെന്ന് ബിനു പറഞ്ഞു. രേണു ചേച്ചിയെക്കുറിച്ച് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എൻ്റെ ഒരു മിമിക്രി ജേണിയിൽ ഞാൻ 26 വർഷമായി മിമിക്രിയിൽ നിൽക്കുന്നയാളാണ്. എൻ്റെ മിമിക്രി ജീവിതത്തിന്റെ സ്റ്റാർട്ടിങ്ങിൽ എനിക്കൊപ്പം ഉണ്ടായിരുന്ന ആളാണ് സുധിച്ചേട്ടൻ. അങ്ങനെ ഒരു ബന്ധമാണ് സുധിച്ചേട്ടനും ഞങ്ങളുമായി ഉള്ളത്. മാത്രമല്ല സുധിച്ചേട്ടൻ്റെ ലൈഫിലെ ഓരോ ഏറ്റക്കുറച്ചിലുകളും കണ്ട ഒരാളാണ് ഞാൻ. മാത്രമല്ല സുധിച്ചേട്ടൻ്റെ വളർച്ചയുടെ സമയത്ത് ഒപ്പമുണ്ടായിരുന്ന ഒരാളാണ് രേണു ചേച്ചി. എനിക്ക് രേണുവിനെ പേഴ്സണലായി അറിയാം. ഞങ്ങൾ ഫോൺ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ കോൺടാക്റ്റ് ഇല്ല. രണ്ടുപേരുടെ കയ്യിലും ഫോൺ നമ്പർ ഇല്ല. രേണു ചേച്ചി ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കലാരംഗത്തേക്ക് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എനിക്ക് അവരെ പണ്ട് മുതൽ അറിയാം. ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് ബെറ്റർ പ്ലാറ്റ്ഫോമും നല്ല രീതിയിൽ മുന്നോട്ട് ജീവിക്കാനും ഒരു സ്പേസ് കിട്ടിയെന്ന് അറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ അവർ അല്ല ആദ്യത്തെ വിധവ. പലരും അവരെ പറയുന്നതും ടാഗ് ചെയ്യുന്നതും അവരൊരു വിധവയായതുകൊണ്ടല്ലേ എന്നാണ്. അങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുക്കേണ്ട ആവശ്യമില്ല. അവർ ജീവിക്കാനാണ് സ്ട്രഗിൾ ചെയ്യുന്നത്. അതിനിടയിൽ അവർ എൻജോയ് ചെയ്യുന്നു, സൂര്യയും പറഞ്ഞു. തനിക്ക് കിട്ടിയ ഫെയിം കൃത്യമായി ഉപയോഗിക്കാൻ കഴിയാതെ പോയ കലാകാരനാണ് സുധി. എന്നാൽ ഭാര്യയും അഭിനേത്രിയുമായ renusudhi നേരെ തിരിച്ചാണ്. താൻ ചെയ്യുന്ന ഓരോ കാര്യത്തെക്കുറിച്ചും എടുക്കുന്ന തീരുമാനങ്ങളെക്കുറിച്ചും കൃത്യമായ ബോധ്യം രേണുവിനുണ്ട്. 1.5 വർഷം കൊണ്ടുള്ള രേണുവിന്റെ മാറ്റം തന്നെ അതിന് വലിയ ഉദാഹരണമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ 30 ദിവസത്തോളം നിന്ന ശേഷമാണ് സ്വമേധയാ രേണു ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വന്നത്. ആക്റ്റീവായ ഗെയിമർ അല്ലാതിരുന്നിട്ട് കൂടി വോട്ടിങ്ങിൽ പോലും രേണു മുന്നിലായിരുന്നു. രേണുസുധിയുടെ ഓരോ ചാനലുകളും ഒപ്പിയെടുക്കുന്ന തിരക്കിലാണ് ഓൺലൈൻ മാധ്യമങ്ങൾ. രേണുസുധിയുടെ വീഡിയോകൾക്ക് വലിയ റീച്ചാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. ഈ അവസരത്തിൽ രേണുവിന്റെ പഴയകാലം ഓർത്തെടുക്കുന്നവരും കുറവല്ല. നെഗറ്റീവ് കമന്റുകൾ നിരന്തരം വേട്ടയാടിയിട്ടും അതിലൊന്നും തളരാതെ സ്വന്തം നിലയിൽ മാധ്യമ ശ്രദ്ധ നേടിയ renusudhi പലർക്കും അത്ഭുതമാണ്.
സെലിബ്രിറ്റികൾക്ക് പോലും സുപരിചിതയായ മുഖമായി രേണു മാറിക്കഴിഞ്ഞു. അഴിഞ്ഞാടി നടക്കുന്നവളെന്നും കോപ്രായം കാണിക്കുന്നുവെന്നും പല്ലിയുടെ മുഖത്ത് ലിപ്സ്റ്റിക് ഇട്ടതുപോലെ എന്നുമൊക്കെ പറഞ്ഞ് വലിയ അവഹേളനങ്ങളാണ് രേണുവിന് ഒരു കാലത്ത് കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ ലുക്കിൽ പോലും അടിമുടി മാറ്റം വരുത്തി ഒരു മോഡലിനെ വെല്ലുന്ന രീതിയിലാണ് രേണു ദുബായിൽ നിന്ന് എത്തിയത്. എയർപോർട്ടിൽ രേണുവിന്റെ സെൽഫി എടുക്കാനും കൂടിയവരും ഏറെ തന്നെയാണ്. രേണുവിന്റെ മകനായ ഋതപ്പനും സുധിയുടെ ആദ്യ ബന്ധത്തിലെ മകൻ കിച്ചുവും ചേർന്നാണ് രേണുവിനെ കൂട്ടാൻ എയർപോർട്ടിലെത്തിയത്. കിച്ചുവിനെ സ്വന്തം മോനെ പോലെയാണ് കരുതുന്നതെന്ന് രേണു പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. രേണു സമൂഹമാധ്യമങ്ങളിൽ സജീവമായപ്പോൾ കേട്ട ഏറ്റവും വലിയ ആരോപണമായിരുന്നു മക്കളെ ഉപേക്ഷിച്ച് പ്രശസ്തിക്ക് പിന്നാലെ പോകുമെന്ന്. എന്നാൽ കിച്ചു പങ്കുവയ്ക്കുന്ന പല വീഡിയോകളിലൂടെ രേണുവും കിച്ചുവുമായുള്ള അടുപ്പം വ്യക്തമാക്കുന്നതാണ്. പലപ്പോഴും രേണുവിനെക്കുറിച്ച് കിച്ചുവിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ ഓൺലൈൻ മാധ്യമങ്ങൾ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും കിച്ചു അതിലൊന്നും വീണിട്ടില്ല. അതിനാൽ തന്നെ കിച്ചുവിനും സമൂഹ മാധ്യമങ്ങളിൽ ആരാധകർ ഏറെയാണ്. കിച്ചുവിനെയും രേണുവിനെയും തെറ്റിക്കാനുള്ള പല ശ്രമങ്ങളും ഫലം കണ്ടില്ല. സ്വന്തമായി യൂട്യൂബ് ചാനലിലും കിച്ചു ഇപ്പോൾ തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളെല്ലാം തന്നെ ഫോളോവേഴ്സുമായി പങ്കുവയ്ക്കാറുമുണ്ട്.